ചോലക്കാട് നരഭോജികളായ വന്യമൃഗങ്ങളും മഞ്ഞു പൊതിഞ്ഞ അന്തരീക്ഷത്തിൽ ഇടതൂർന്ന ആൽമരങ്ങളും നിറഞ്ഞ ഘോരവനം. കാടിന്റെ ഒത്ത നടുക്ക് തലയെടുപ്പോടെയാണ് ആ മരം നിന്നിരുന്നത്. കാലങ്ങൾക്ക് മുൻപ് കാനനയാത്രയ്ക്ക് മധ്യേ ശ്രീരാമ ഭഗവാനും സീതാദേവിയും ചേർന്ന് നട്ട മരമെന്നും ഒരൈതിഹ്യം പറയപ്പെടുന്നു. ദിനരാത്രങ്ങൾ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു. ചോലദേശം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കയ്യിലെത്തിച്ചേർന്നു. അധികാരത്തിന്റെ കുഴൽ വിളിയോടെ അവർ കാട് കയ്യേറി. ദൃഷ്ടി പതിഞ്ഞതെല്ലാം വെട്ടിത്തെളിച്ചു. മൃഗങ്ങളെ വേട്ടയാടി കൊന്നൊടുക്കി. അങ്ങനെ കാതങ്ങളേറെ മുന്നോട്ട് പോയ ബ്രിട്ടീഷ് സൈന്യം ഈ മരത്തിനടുത്തെത്തി. മരത്തിന്റെ പാകവും തലയെടുപ്പും കണ്ട ബ്രിട്ടീഷ് ഗവർണർ മരം വെട്ടാനുള്ള ഓർഡറിട്ടു. അന്യദേശത്തു നിന്നും ആളെ കൊണ്ടുവന്ന് മരം വെട്ടാൻ ആരംഭിച്ചു. കൊമ്പറുക്കാൻ മരത്തിലേക്ക് കയറിയ ആദ്യത്തെ ആളുടെ കാലിലേക്ക് ദൂരെ നിന്നും ഒരു അമ്പ് തറച്ചു കയറി. ഒപ്പം കാറ്റിൽ ആടിയുലയുന്ന കാടിന്റെ നാല് ഭാഗങ്ങളിൽ നിന്നും അമ്പുകൾ വന്ന് ബ്രിട്ടീഷുകാരുടെ ശരീരത്തിലേക്ക് തറച്ചു കയറി. മുറിവിൽ നിന്നും നിർത്താതെ ഒഴുകിയ ചോരയിൽ വൃക്ഷത്തിന്റെ വേരുകൾ ശുദ്ധികലശം നടത്തി. പടയുടെ അകമ്പടിയോടെ ബ്രിട്ടീഷ് സൈന്യം വെട്ടിത്തെളിക്കാൻ വന്ന കാട്ടിനുള്ളിൽ ആ മരം ഇപ്പോഴും അതിന്റെ പ്രൗഢിയിൽ തലയെടുപ്പോടെ നിലനിൽക്കുന്നു.
Follow Kanavu Kadha's official Instagram page and subscribe our YouTube channel for more interesting videos.